വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, wadakkanchery. Contact 9847830570.
Cheruthuruthy section പരിധിയിൽ ട്രാൻസ്ഫോമറുകളിലെ ഫ്യൂസുകൾ മോഷണം പോകുന്നു. പകൽ സമയത്താണ് മോഷണം നടക്കുന്നത്. സപ്ലൈ ഇല്ലെന്ന പരാതി ലഭിച്ച് KSEB ജീവനക്കാർ സ്ഥലത്തെത്തുമ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
cheruthuruthy സെക്ഷന് കീഴിൽ ഈ മാസം മാത്രം 3 ട്രാൻസ്ഫോമറുകളുടെ മുഴുവൻ ഫീസുകളും അജ്ഞാതർ ഊരിക്കൊണ്ടുപോയതായി കണ്ടെത്തി. ഒക്ടോബർ 6-ന് സന്തോഷ് ട്രാൻസ്ഫോമർ, ഒക്ടോബർ 15-ന് ആസിഡ് കമ്പനി ട്രാൻസ്ഫോർമർ, ഒക്ടോബർ 26-ന് ഗോപാൽ ട്രാൻസ്ഫോർമർ എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. സപ്ലൈ ഇല്ലെന്ന പരാതി ലഭിച്ച് KSEB ജീവനക്കാർ സ്ഥലത്തെത്തുമ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മോഷണം നടന്ന സ്ഥലങ്ങളിൽ CCTV സംവിധാനങ്ങൾ ലഭ്യമല്ല. സംഭവത്തെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ലൈനുകൾ മുഴുവൻ പട്രോൾ ചെയ്ത് അപകടം ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ സപ്ലൈ പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് വൈദ്യുതി വിതരണത്തിൽ സമയനഷ്ടവും കാലതാമസവും ഉണ്ടാക്കുന്നുണ്ടെന്ന് KSEB അധികൃതർ അറിയിച്ചു. ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ജനങ്ങൾക്കിടയിൽ ഒരു ശ്രദ്ധയുണ്ടാവുകയും അതുവഴി കുറ്റവാളികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിക്കാൻ ഇടയാവുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് വൈദ്യുതി വകുപ്പ്. ഇത്തരം മോഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ അധികൃതരെ അറിയിക്കണമെന്നും ഇത്തരക്കാരെ നിയമത്തിന് മുന്നിലെത്തിക്കുവാൻ പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും വൈദ്യുതി വകുപ്പ് അഭ്യർത്ഥിച്ചു. മോഷണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വൈദ്യുതി വകുപ്പ് അറിയിച്ചു.
You are watching VCV News.